ഇന്നലെ ഇപ്പം പ്രധാനമന്ത്രി ക്രിസ്ത്യൻ സഭയെ വിളിച്ചു വരുത്തിയൊരു ആ, ആ, ഒരു പരിപാടി സംഘടിപ്പിച്ചു, ഒരു അവരെ ക്ഷണിച്ചു വരുത്തി.
ആ
അതിനെപ്പറ്റി എന്താണ് പറയാനുള്ളത്?
നമ്മൾ വാക്കിങ്ങനെ പരന്നു പോകണ്ട. നമ്മളിപ്പോൾ അറുപതാം വാർഷിക നൂറാം വാർഷിക സമ്മേളനത്തെ സംബന്ധിച്ച് പറയാം. പ്രധാനമന്ത്രിക്കൊന്നും ഇപ്പം നമ്മൾ കിടക്കണ്ട, അത് വളരെ നല്ലതാണ്. പ്രധാനമന്ത്രി ചെയ്യുന്ന കാര്യങ്ങൾ എന്താ നല്ലതോ ചീത്തയോ പറയാനിപ്പോൾ നമ്മളിവിടെ കൂടി അതൊരു കുഴപ്പമായിട്ട് നമ്മളെ കാര്യങ്ങളൊക്കെ പോകണ്ട. ഇപ്പോൾ വിഷമമില്ലല്ലോ ഞാൻ പറഞ്ഞ പ്രധാനമന്ത്രിയുടെ അതൊന്നിപ്പോൾ നമ്മൾ കടക്കണ്ടെന്ന് പറഞ്ഞതിൽ നിങ്ങൾക്ക് വിഷമമൊന്നുമില്ലല്ലോ.
ഏയ് എന്ത്?
ആ അല്ല, അങ്ങനെയല്ല, നിങ്ങൾ
നമ്മൾ നമ്മൾ സമസ്തന്റെ പ്രഖ്യാപന സമ്മേളനമല്ലേ?
നമ്മളെ നമ്മളെ മറുപടിയോടുകൂടി വിഷമത്തോടു കൂടി പോകാൻ പാടില്ല. ഏ നമ്മളതിലേക്ക് കടന്നാൽ അങ്ങനെ ആ ഭാഗം കുറേ ഉണ്ടാവും. എനിക്കും അറിയാം, കുറേയൊക്കെ പറയാം, നിങ്ങൾക്കും അറിയാം, എനിക്കറിയാന്നുള്ളത് നിങ്ങൾക്കും അറിയാം. പക്ഷേ അതിലൊക്കെ നമ്മൾ പോയാൽ നമ്മളെ വിഷയവുമായി അകന്ന് ഇരിക്കും. പണ്ടൊരാൾ പറഞ്ഞ പോലെ ഗണ്ണനമെന്നത് ഞാനറിയും, അത് മഞ്ഞളുമായി മഞ്ഞൾ പോലെ വെളുത്തിരിക്കും എന്ന് പറഞ്ഞ വാദവുമായി അകന്നിരിക്കുന്ന ഒരാൾ പറഞ്ഞപ്പോൾ മഞ്ഞൾ പോലെ വെളുത്തിരിക്കുന്നു മറ്റേ ആൾ പറഞ്ഞു, അതുപോലെ പോവും. അത് വേണ്ട. അതുകൊണ്ട് നമ്മൾ നിങ്ങളെല്ലാം സഹകരിക്കുക നമ്മളെ സമ്മേളനം.